ഇപ്പോ ഡൽഹി മദ്യനയ കേസിന് തുല്യമാണിത് എന്നാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്. ഡൽഹി മദ്യനയ കേസിനെ കുറിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പതിനെട്ടിന് ന്യൂ ഇന്ത്യൻ എക്സ്പ്രസിലെ വാർത്തയിലെ ഒരു വാചകം ഞാൻ വായിക്കാം. ഡൽഹി മദ്യനയ കേസിനെ കുറിച്ചാണ്. Despite being an M L A of Shiromani Akali Dal, in March two thousand eighteen he got a significant chunk of liquor vends in Punjab when the Congress ruled the state. ആര്? ഒയാസിസിന്റെ ഈ ഉടമ, ഒയാസിസ് ഉടമ ശിരോമണി അകാലിദളിന്റെ എം എൽ എ ആണ്. പക്ഷേ ശിരോമണി അകാലിദളിന്റെ എം എൽ എ ആണെങ്കിലും he got a significant chunk of liquor vends in Punjab when the Congress ruled the state. Congress ഭരിക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ മദ്യഷാപ്പുകൾ അദ്ദേഹത്തിന് അവിടെ കിട്ടിയത് എന്നുള്ളതാണ്. ഒയാസിസിനെ ആരാണ് സഹായിച്ചതെന്നുള്ളതിന് കൂടുതൽ തെളിവ് വേണം. കൂടുതൽ തെളിവ് വേണമെങ്കിൽ തരാം. മധ്യപ്രദേശിൽ ക്യാപ്റ്റൻ അമരീന്ദർ സിംഗ് കോൺഗ്രസ് മുഖ്യമന്ത്രിയായിരുന്നപ്പോഴാണ് ഒയാസിസിന് പ്രവർത്തനം ആരംഭിക്കാൻ അനുമതി കൊടുക്കുന്നത്. പിന്നെ പ്രധാന പ്ലാന്റ് എവിടെയാണ്? മധ്യപ്രദേശിലാണ്. മധ്യപ്രദേശിൽ ലൈസൻസ് ലഭിക്കുന്നത് രണ്ടായിരത്തിലാണ്, ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് ഒയാസിസിന്. അന്ന് മുഖ്യമന്ത്രിയുടെ പേര് ദിഗ്വിജയ് സിംഗ് എന്നാണ്, കോൺഗ്രസ് മുഖ്യമന്ത്രിയാണ്. അപ്പൊ വേണമെങ്കിൽ മുൻകാല പ്രാബല്യത്തോടെ ശ്രീ വി ഡി സതീശന് ദിഗ്വിജയ് സിംഗിനോട് ചോദിക്കാം എത്ര കിട്ടി എന്ന്. മുൻകാല പ്രാബല്യത്തോടെ ചോദിക്കാവുന്നതാണ്. ഹരിയാനയിലാണ് പിന്നൊരു പ്ലാന്റ് ഉള്ളത് ഒയാസിസിന്റെ. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് അതിന് അനുമതി കൊടുത്തത്. അനുമതി കൊടുത്ത മുഖ്യമന്ത്രിയുടെ പേര് ഭൂപീന്ദർ സിംഗ് ഹൂഡ, കോൺഗ്രസ് നേതാവ്. അപ്പോ ഹരിയാനയിലും മധ്യപ്രദേശിലും പഞ്ചാബിലും മൂന്ന് സ്ഥലത്തും ഇവരുടെ പ്ലാന്റിന് അനുമതി കൊടുത്തത് കോൺഗ്രസ് ഗവൺമെന്റുകൾ. അവിടെയാവാം, ഇവിടെ വരുമ്പോൾ അനുവദിക്കില്ല എന്നതാണ് അവസരവാദം, ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത്.